എല്ലായിടത്തും വ്യത്യസ്തത കൊണ്ടുവരുന്നത് പോലെ തന്നെ നമ്മുടെ സായി കൃഷ്ണൻ സീക്രട്ട് ഏജന്റ് ഇവിടെയും വ്യത്യസ്തതയുമായിട്ട് അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ്. അയാൾക്ക് സംസാരിക്കുവാനുള്ള അവസരം കൊടുത്തപ്പോൾ അതിനു മുമ്പ് വന്ന സകല ആൾക്കാരെ മലർത്തി അടിച്ചുകൊണ്ടാണ് പുള്ളി തുടങ്ങുന്നത് തന്നെ. എന്ന് വെച്ചാൽ മുൻപേ വന്ന എല്ലാ ആൾക്കാരും ജാസ്മിനെയും ഗബ്രിയെയും കണക്കിന് പ്രഹരിക്കുവാൻ വേണ്ടിയാണ് താല്പര്യപ്പെട്ടത്. എന്നാൽ ഫുൾ മാർക്കും ഫുൾ സപ്പോർട്ടും അവർക്ക് കൊടുത്തുകൊണ്ട് അവരെ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ടാണ് സായി കൃഷ്ണ തൻ്റെ ഗെയിം അവിടെ തുറന്നത് തന്നെ. താൻ പറയുന്നത് എല്ലാവരും പറഞ്ഞതുപോലെ ജബ്രി കോംബോ, വാഴ, ഈ കോംബോ പൊട്ടിക്കണം, ഈ കാര്യങ്ങളൊന്നും എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. അങ്ങനെ പറയാൻ എനിക്ക് ഫീൽ ചെയ്യുവാൻ കാരണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ രീതിയിൽ വളരെ സ്ട്രോങ് ആണ്. ഈ വീട്ടിലുള്ള മുഴുവൻ ആൾക്കാരും അവർക്കെതിരെ കളിക്കുന്നുണ്ട്. പക്ഷേ അവർ വളരെ സ്ട്രോങ് ആയതുകൊണ്ട് തന്നെയാണ് അവരെ നിങ്ങൾക്ക് തോൽപ്പിക്കാൻ പറ്റിയിട്ടില്ല. അവർ ഗെയിമുകളിലൊക്കെ ഒറ്റയ്ക്ക് നിന്ന് ജയിക്കുകയാണ്. അപ്പം ഈ രണ്ടാൾക്കാർ ഒരുമിച്ച് നിന്നപ്പോൾ മുഴുവൻ ആൾക്കാരും നോക്കിയിട്ടും അവരെ പൊട്ടിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവരിങ്ങനെ തന്നെ മുൻപോട്ട് പോകുന്നതാണ് നല്ലത്. അവർ സക്സസ്ഫുൾ ആണ് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഗബ്രിയിൽ ഞാൻ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത ഇത് സ്വന്തം വീടാണ് എന്നുള്ള ഒരു ഫീൽ ഇവിടെ മറ്റാരിലും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഗബ്രിയിൽ എനിക്കത് കാണാൻ കഴിയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അത് വളരെ കൃത്യമായിട്ടൊരു വിലയിരുത്തൽ തന്നെയാണ്. കാരണം നമ്മൾ നമ്മുടെ സ്വന്തം വീട്ടിലാണ് മറകളൊന്നുമില്ലാതെ വളരെ ഫ്രീ ആയിട്ട് എല്ലാവരോടും ഇടപഴകുകയും നമ്മളുടെ വൈകാരിക ഭാവങ്ങളെല്ലാം കൃത്യമായിട്ട് തുറന്നു വിടുകയും ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരു ഫീൽ ഗബ്രിക്ക് വന്നതുകൊണ്ട് ഇത് എൻ്റെ വീടാണ്, എൻ്റെ വീട്ടിൽ എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ എനിക്ക് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു ഫീൽ വന്നതുകൊണ്ട് തന്നെയാണ് ഗബ്രി ഇപ്പോൾ ആ രീതിയിൽ ഇടപഴകുകയും കളിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ഗെയിമറെ സങ്കല്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇരിക്കുന്ന എല്ലാ ആൾക്കാരെയും സംബന്ധിച്ചിടത്തോളം അതൊരു ത്രെഡ് തന്നെയാണ്. എനിക്കും അതൊരു ഭീഷണിയാണ്. എന്ന് വെച്ചാൽ സ്വന്തം വീട്ടിൽ നിൽക്കുന്ന ഒരു വ്യക്തിയോട് പുറത്തുനിന്ന് ചെന്ന് കളിക്കുക എന്ന് പറഞ്ഞാൽ അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഗബ്രിയോട് കളിക്കുന്നത് അത്ര സുഖകരമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അടുത്തത് ജാസ്മിൻ. ജാസ്മിനോട് ഒരുമാതിരി ആക്കിയ വർത്തമാനം പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. ഞാൻ വൈകി കുറച്ച് ബ്ലോക്കിൽപ്പെട്ടു. അത് പറയുമ്പോൾ എല്ലാവരും കൂടി പൊട്ടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. തുടർന്ന് വീണ്ടും താൻ ജാസ്മിനോട് പറയുകയാണ്, ജാസ്മിൻ ഇതെന്താണ്, നിങ്ങൾ സ്വയം റിയലൈസ് ചെയ്യണം, പൊതിക്കാതിട്ട് ഉരുട്ടരുത് എന്ന് തന്നെയാണ് പറയുന്നത്. ഒന്നിൽ പ്രണയമാണെങ്കിൽ ആ മാങ്ങാത്തൊലി അതങ്ങ് വിളിച്ചു പറയുക, അല്ല ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ അങ്ങനെ പറയുക. കണ്ടമാനം ആൾക്കാർ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, അവർക്കിതൊക്കെ അറിയുവാനും മനസ്സിലാക്കുവാനുള്ള ക്യൂരിയോസിറ്റി ഉണ്ടാകും. അതുകൊണ്ട് നീ റിയലൈസ് ചെയ്യുക, നിങ്ങൾ എന്താണ് ഇവിടെ ചെയ്യുന്നത് എന്നുള്ളത് കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കുക, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുക. ഇത് മാത്രം പറഞ്ഞ് ജാസ്മിനെ അങ്ങ് വിടുകയായിരുന്നു. എന്തായാലും എനിക്ക് അത് വളരെ മനോഹരമായിട്ട് തോന്നി കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരു ആവറേജ് മലയാളിയുടെ കോൺസെപ്റ്റിൽ തന്നെ നിന്നുകൊണ്ടാണ് ഈ വിഷയങ്ങളെയൊക്കെ നോക്കിക്കാണുകയും സംസാരിക്കുകയും ചെയ്തത്. എന്ന് വെച്ചാൽ പൊതുജനം, ബഹുജനത്തിൻ്റെ അഭിപ്രായം ടോട്ടലി അവർക്കെതിരായിരുന്നത് കൊണ്ട് തന്നെ നമ്മൾ ആ ഒരു സാഹചര്യത്തിൽ ജീവിക്കുകയും ചിന്തിക്കുകയും വളരുകയും ഒക്കെ ചെയ്ത വ്യക്തികളായതുകൊണ്ട് തന്നെ നമ്മളും ആ രീതിയിൽ തന്നെയാണ് പ്രതികരിക്കുന്നത്. എന്നാൽ അതിനെ മറ്റൊരു ആംഗിളിൽ നിന്ന് കാണുകയായിരുന്നു സീക്രട്ട് ഏജന്റ് എന്ന സായി കൃഷ്ണ. ഞാൻ കഴിഞ്ഞ ദിവസമേ പറഞ്ഞതാണ്, ഏത് വിഷയത്തിനകത്തേക്കും ചൂഴ്ന്നിറങ്ങിച്ചെന്ന് കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുവാൻ കഴിവുള്ള ഒരു വ്യക്തി തന്നെയാണ് അദ്ദേഹം. നമ്മൾ ആരും കാണാത്ത മറ്റൊരു തലമാണ് അദ്ദേഹം കാണുന്നത്. അതിനകത്തെ ശരിയോ തെറ്റോ എന്താണ് എന്ന് വെളിപ്പെടുത്തുകയല്ല, ഗബ്രിക്ക് എന്താണ് ഈ വീട്ടിൽ വന്നപ്പോൾ ഫീൽ ചെയ്തത്? അവന് അവൻ്റെ വീട് പോലെ ഫീൽ ചെയ്തു. അവന് ഇഷ്ടമുള്ളത് ഇവിടെ പ്രവർത്തിക്കാൻ കഴിയും എന്നൊരു രീതിയിലേക്ക് അവൻ കാര്യങ്ങളെ കൊണ്ടുപോയി. അങ്ങനെ അവനതിനെ നോക്കിക്കണ്ടു. അങ്ങനെയുള്ള വ്യക്തിയോട് എനിക്ക് എങ്ങനെ കളിക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ അവനെ തോൽപ്പിക്കാൻ പറ്റും, ഇതൊക്കെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതുകൊണ്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട, അയാൾ ഗബ്രിയുടെയും ജാസ്മിൻ്റെയും അവിടുത്തെ ഓരോ പ്രകടനത്തെയും ന്യായീകരിച്ചുകൊണ്ടാണ് സംസാരിച്ചതെന്ന്. ഇതിൻ്റെ മനഃശാസ്ത്ര വശം മാത്രമാണ് സീക്രട്ട് ഏജന്റ് വെളിപ്പെടുത്തുവാൻ ശ്രമിച്ചത്. എന്തായാലും യുദ്ധം കനക്കാൻ പോവുകയാണ് എന്നുള്ളതിൻ്റെ കൃത്യമായ സൂചനകൾ ഇതിനകത്തുകൂടി എല്ലാം വരുന്നുണ്ട്. നമുക്കതൊക്കെ കാത്തിരുന്ന് കാണണ്ടേ. അതിൻ്റെ അപ്ഡേഷനുമായി വീണ്ടും വരാം.